ഒരു സമൂഹമായിട്ട് അവരെ നോക്കിക്കാണുക. അവരുടെ ഒരു ഇൻഡിവിജ്വൽ എന്നുള്ളതിനപ്പുറം അവർ ഒരു ഈ സമൂഹത്തിൻ്റെ ആ ഒരു സ്വഭാവത്തിൽ പെട്ട് കിടക്കുന്നവരാണ്.
ഉം.
അപ്പോൾ ഒരു കളക്റ്റീവായിട്ടാണ് അവരെ നോക്കുന്നത്, അല്ലാതെ ഒരു വ്യക്തികൾ എന്നുള്ള ഒരു ഏജൻസി ഭയങ്കരമായിട്ട് അവരിലില്ല.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ളൊരു എലമെൻറ്റ് ഈ ഒരു ആംഗിളിന് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് ആദ്യമായിട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല, ഇത് പണ്ടും പലരും ചെയ്തിട്ടുള്ള, അത് എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്തു എന്ന് ആലോചിച്ചതിൽ നിന്ന് കിട്ടിയൊരു ട്രീറ്റ്മെൻറ്റാണ്.
ഉം.
പല സംവിധായകരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ഫൈനൽ സിനിമ എന്താന്ന് അവർ ഇത് എഴുതുമ്പോഴേ അവർക്കറിയാമെന്ന്. ഞാൻ അങ്ങനെ ഒരാളല്ല.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ ഡെവലപ്പ് ചെയ്ത് വന്ന് ഒടുവിലൊരു പോയിന്റിലെത്തുകയാണ്, ആ പ്രോസസ്സിലാണ് കാര്യം.
ഉം.
എനിക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമാറ്റോഗ്രഫി ഇഷ്ടമാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഗ്രഫി ഇഷ്ടമാണ്, അത് കാണാൻ ഇഷ്ടമാണ്.
ഉം.
ഇതിനോടൊപ്പം എന്താ പറയുക, ആ ഒരു സിനിമകൾ ചെയ്ത സമയത്ത് എൻ്റെ ഒരു പേഴ്സണൽ ഫിലോസഫി, സിനിമയെക്കുറിച്ചുള്ളൊരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീനിലുള്ള എല്ലാ ആളുകൾക്ക് എവിടെ വേണമെങ്കിലും നോക്കാൻ പറ്റുക, പിന്നെ അതോടൊപ്പം ഡീപ്പ് ഫോക്കസ് കൊടുക്കുക. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആൾക്കാർക്ക് എവിടെ വേണമെങ്കിലും നോക്കാം, ഒരേ സമയം പല ആക്ടിവിറ്റീസ് സ്ക്രീനിൽ നടക്കുക, അതുകൊണ്ടുള്ളൊരു കളി എന്നൊക്കെയുള്ള രീതിയിലും കൂടിയാണ്.
ഇപ്പം ഡോണിൻ്റെ സിനിമയെ സംബന്ധിച്ചോളം നമ്മൾ ശവം മുതൽ പിന്നെ ഫാമിലി വരെ വരികയാണെങ്കിൽ അതിനിപ്പോൾ ഒരു കൃത്യമായൊരു ഡെഫിനിഷൻ, ഇതിപ്പോൾ ഒരു നോൺ നെറേറ്റീവ് സിനിമയാണോ, എക്സ്പെരിമെൻ്റൽ സിനിമയാണോ, സ്ലോ സിനിമയാണോ, ആർട്ടോ സിനിമയാണോ, എനിക്കൊന്ന് അങ്ങനൊരു ഡെഫിനിഷൻ അകത്തിനപ്പുറത്ത് ഡോൺ ഇതിന് പറ്റുന്നൊരു സ്ട്രക്ചർ സെലക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിന് പറ്റുന്നൊരു ഫോം ഓപ്റ്റ് ചെയ്യുന്നു, അതിന് പറ്റുന്ന ഒരു, അതിപ്പം സ്റ്റാറ്റിക്കായിട്ടാണ് ക്യാമറ മൂവ്മെൻറ്റ്സ് വേണമെങ്കിൽ അങ്ങനെ അതിനനുസരിച്ച് ഡോൺ തന്നെ ഒരു ഡെഫിനിഷൻ ഉണ്ടാക്കി അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു വിഷ്വൽ ഡിസൈൻ ഉണ്ടാക്കുകയാണെന്നാണ് തോന്നിയിട്ടുള്ളത്. എങ്ങനെയാണ് ഡോൺ സ്വന്തം സിനിമയെ വിശേഷിപ്പിക്കുന്നത്? ഈ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു ഇന്ന സെക്ടറിലുള്ള സിനിമയാണ്, അങ്ങനെ ഒരു കാറ്റഗറൈസേഷൻ ഡോണായി നടത്തുന്നുണ്ടോ?
അല്ല, ഇപ്പം ഒരു സിനിമ സ്ലോ ആയതുകൊണ്ട് മാത്രം നമ്മൾ എനിക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റണമെന്നില്ല. ഇപ്പം ഞാൻ വേറെ ആളുടെ സിനിമ ആണെങ്കിൽ ഇപ്പം സ്ലോ ആയി അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു എലമെൻ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അത് അതിനപ്പുറം നമുക്ക് അതിലൊരു അനുഭൂതി ഉണ്ടാകണം, ഒരു അനുഭവം ഉണ്ടാകണം.
അതെ. ഉം. ഉം.
അത് ചിലപ്പോൾ അത് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള അനുഭവമായിരിക്കും, കുറേ എന്നാൽ വേറൊരു തരത്തിലുള്ളൊരു, എന്നാൽ എന്താ സ്ഥിരം ഒരു ക്ലീഷേ വൈകാരികത എന്നുള്ളതല്ല, വേറൊരു തരത്തിലുള്ളൊരു വൈകാരികമായിട്ടുള്ള ഒരു എലമെൻറ്റും അതിനുണ്ടാവണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഉം.
അപ്പം അത് ഓരോ സിനിമയും ചെയ്യുമ്പം നമ്മളത് ഇമ്പ്രൂവ് ആക്കാനും, അതുപോലെ നമുക്ക് തന്നെ ഈ സിനിമ ഇപ്പോൾ ഇതിനു മുമ്പ് ചെയ്ത സിനിമകൾ അത് എന്താ അതിൽ നിന്നൊക്കെ മാറി ഇതിനെങ്ങനെ ഒരു പുതിയൊരു അനുഭവമാക്കാം, നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിൽ നിന്നൊക്കെ ഒരു ഇതിനൊരു ഒത്തൻറ്റിക് ആയിട്ടുള്ളൊരു സ്വഭാവം എങ്ങനെ കൊടുക്കാം എന്നുള്ളൊരു ശ്രമമുണ്ട്.
ഉം.
അതേ ഉള്ളൂ. അല്ലാതെ ഒരു എന്താ നമുക്ക് എന്താ ഇനി അടുത്ത 10 വർഷത്തേക്ക് ചെയ്യാൻ പോകുന്ന എല്ലാ സിനിമകളും എന്നോ അങ്ങനൊന്നും അറിയത്തില്ലല്ലോ. നമുക്കിപ്പോൾ അടുത്ത എന്താ ചെയ്യാൻ പോകുന്നതെന്ന് തന്നെ അറിയണമെന്നില്ല. അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് അതെങ്ങനെ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ നിന്നും കണ്ടിട്ടുള്ളതെന്നൊക്കെ എങ്ങനെ മാറി നിൽക്കാം, അങ്ങനെ ഒരു പുതിയ അനുഭവം എങ്ങനെ ആക്കാം എന്നുള്ളൊരു ശ്രമം മാത്രമാണ്.
ഇപ്പം സിനിമകളുടെ കാര്യത്തിൽ വരുമ്പോൾ ഇപ്പം ഡോണിൻ്റേതായ രീതിയിലൊരു ക്രാഫ്റ്റ് അനുഭവപ്പെടുത്തിയിട്ടുണ്ട് ഓരോ സിനിമയിലും. ഇപ്പോൾ ഞാനിപ്പോൾ ഫാമിലി കൂടി കണ്ട സ്ഥിതിക്ക് ഞാൻ ചോദിക്കുകയാണ്, ഡോൺ എങ്ങനെയാണ് ആ സിനിമയുടെ ഫോം ഇങ്ങനെയാവണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത് ഏത് ഘട്ടത്തിലാണ്? കാരണം വെച്ചാൽ ഇതിൽ ഉറപ്പായി ഇതിലൊരു ആലോചന വരും, ഇത് നമുക്ക് വേണമെങ്കിൽ ഈ നിലയ്ക്ക് ഏറ്റവും അധികം ചർച്ച ചെയ്യേണ്ടത് ഫാമിലിക്കകത്ത്, സമൂഹത്തിനകത്ത്, അല്ലെങ്കിൽ ഫാമിലിയും സമൂഹത്തിനും മേളിൽ മതം ഇടപെട്ട്, അല്ലെങ്കിൽ മതം തന്നെ ഈ സമൂഹത്തെയും ഫാമിലിയും നിർവചിക്കുന്ന ഒരു ഘട്ടം വരുമ്പോൾ അവിടെ കൂടി ഏറ്റവും ഡിസ്കസ് ചെയ്യേണ്ട ഒരു ടോപ്പിക് എന്നുള്ള രീതിയിലാണ്. ഞാനത് പറയുന്നില്ല എന്താണ് ടോപ്പിക് എന്നുള്ളത്, സിനിമ കാണാൻ കൂടുതലുള്ളവർ ആളുകളുണ്ട്. പക്ഷെ എന്നാൽ പോലും എങ്ങനെയാണ് ഓക്കെ ഈ സിനിമയുടെ ട്രീറ്റ്മെൻറ്റ് ഈ വിധത്തിലാവാം, ഇതിന് ഈ രീതി, കാരണം അങ്ങനെ ഒരു സിംഗിൾ ഷോട്ടിലാണ് സന്തോഷത്തിൻ്റെ ഒന്നാം രഹസ്യം ഷൂട്ട് ചെയ്തേക്കുന്നത്. ഉറപ്പായും അതൊരു ലോക്ക്ഡൗൺ എന്നുള്ള സിനാരിയോ കൂടി അതിന് കാരണമായിട്ടുണ്ടാവും. എന്നാൽ പോലും ഈ സിനിമയുടെ അതിപ്പോൾ ഞാൻ പറയുന്നൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷൂട്ട് ചെയ്യാം എന്നുള്ള ഡിസിഷൻ മുതൽ അതിൻ്റെ ഫോം ആണെങ്കിലും സ്ട്രക്ചർ ആണെങ്കിലും അതിൻ്റെ ഒരു ടോട്ടാലിറ്റിയിൽ ഒരു ഡിസൈൻ ഉണ്ടാക്കുന്നത് ഏത് ഘട്ടത്തിലാണ്, എങ്ങനെയാണ് ഒരു ഡോണിൻ്റെ സിനിമ പ്ലാനിങ് വരുന്നത്?
അത് എന്താ പറയുക, അങ്ങനെ ഒരു ഫിക്സ്ഡ് ടൈമൊന്നുമില്ല. ഇത് ആ ഒരു പ്രോസസ്സിൻ്റെ പല ഭാഗങ്ങളിലും വരുന്ന പല ചിന്തകളും ചേർന്നിട്ടാണ്. സിനിമ തീരുമ്പം, അതായത് നമ്മൾ എഡിറ്റ് ലോക്ക് ചെയ്യുമ്പം മാത്രമേ നമുക്കും അറിയത്തുള്ളൂ ഇതെങ്ങനെയാണ് അവസാനത്തെ ലുക്ക് എന്നുള്ളത്. പക്ഷേ എന്താ ഇതിൻ്റെ ത്രൂ ഔട്ട് ഒരു ഡിസൈനിൽ നമ്മളിതിലെ ഓരോ എലമെൻറ്റും, ഇപ്പോൾ അതിലെ ഇപ്പം ഫാമിലി എന്ന് പറയുന്ന, മതം എന്ന് പറയുന്ന എലമെൻറ്റ്, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഈ സിനിമയിലൊരു റോളുണ്ട് എന്നുള്ളത് നമ്മൾ ബോധവാനാകുക. അപ്പോൾ അതിനെ കൂടെ എങ്ങനെ സിനിമയിൽ ഈ ക്യാമറയുടെ ലാംഗ്വേജിലൂടെ എങ്ങനെ ആ സിനിമയിലേക്ക് അതിനെ കൊണ്ടുവരിക, അത്തരം കാര്യങ്ങൾ ആലോചിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആലോചന ഈ സിനിമയിൽ കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്. അത് സിനിമയുടെ സ്ക്രിപ്റ്റ്, എനിക്ക് തോന്നുന്ന സ്ക്രിപ്റ്റിംഗ് സ്റ്റേജ് മുതലേ അതിൻ്റെ ചിന്തകളുണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ കിട്ടിയത് പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജിലായിരിക്കും.
ഇപ്പോൾ ഈ ഞാൻ നോക്കുകയാണെങ്കിൽ സ്റ്റാറ്റിക് ക്യാമറ മൂവ്മെൻറ്റിനോട് അല്ലെങ്കിൽ സ്റ്റാറ്റിക് ഷോട്ടുകളോട് കൃത്യമായൊരു പ്രിയം ഡോണ്ടയിൽ കാണാറുണ്ട്. പക്ഷെ നമുക്കത് ഏതെങ്കിലും തരത്തിൽ ഒരു അസഹനീയമാവുന്നോ അസഹ്യമാവുന്ന രീതിയിലല്ല. കഥ പറച്ചിൽ അത് വളരെ കൺവിൻസിങ് ആയിട്ടുണ്ട്. ഇപ്പം അത് മധ്യ തിരുവിതാംകൂറിൽ എടുത്ത് പറയുകയാണെങ്കിൽ ശവത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ നേരത്തെ അതിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ, അതിൻ്റെ ഒരു ഡിസൈൻ തന്നെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിൽ മധ്യ തിരുവിതാംകൂറിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ എൻഗേജിങ് ആണ്. നമ്മൾ ഒരിക്കൽ പോലും ക്യാമറ ഇങ്ങനെയാണല്ലോ അല്ലെങ്കിൽ ഈ രീതിയിലാണല്ലോ ഫ്രെയിം സെറ്റ് ചെയ്തതെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. ഡോൺ എങ്ങനെയാണ് ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ വിഷ്വൽ ഡിസൈനിൻ്റെ കാര്യത്തിൽ തന്നെ ഈ പറയുന്ന എങ്ങനെയായിരിക്കണം ക്യാമറ മൂവ് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ, അതും ഈ പറയുന്ന ഒരു നെറേറ്റീവിന് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു ആലോചനയാണ്.
അതെ, ഇപ്പോൾ ഇതിൽ ഓരോ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം ഫാമിലിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഒരു അല്പം ഐ ലെവലിന് ഇത്തിരി മുകളിലാണ്, ഇത്തിരി താഴോട്ട് നോക്കുന്ന രീതിയിൽ.
അതെ.
അപ്പോൾ അതിലൊരു എന്താ പ്രത്യേകിച്ച് ഞാൻ ഇതിന് മുമ്പുള്ള സിനിമകളിലൊക്കെ പ്രത്യേകിച്ചും ശവത്തിലൊക്കെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഐ ലെവലിൽ ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആളുകളെ നേരെ നോക്കി കാണുക എന്നുള്ളൊരു, അല്ലെങ്കിൽ വ്യക്തികളായിട്ട് തന്നെ ഓരോരുത്തരെ
നമ്മളും ആ മരണാനന്തര ചടങ്ങിന്റെ ഭാഗമാണ് ആ സിനിമയിൽ.
അതെ അതെ അതെ. അപ്പോൾ പക്ഷേ ഇവിടെ എന്താ ഇതൊരു സമൂഹമായിട്ട് അവരെ നോക്കിക്കാണുക, അവരുടെ ഒരു ഇൻഡിവിജ്വൽ എന്നുള്ളതിനപ്പുറം അവർ ഒരു ഈ സമൂഹത്തിൻ്റെ ആ ഒരു സ്വഭാവത്തിൽ പെട്ട് കിടക്കുന്നവരാണ്. അപ്പോൾ ഒരു കളക്റ്റീവായിട്ടാണ് അവരെ നോക്കുന്നത്, അല്ലാതെ ഒരു വ്യക്തികൾ എന്നുള്ള ഒരു ഏജൻസി ഭയങ്കരമായിട്ട് അവരിലില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു എലമെൻറ്റ് ഈ ഒരു ആംഗിളിന് ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അത് ആദ്യമായിട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല, ഇത് പണ്ട് പലരും ചെയ്തിട്ടുള്ള, അത് എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്തു എന്ന് ആലോചിച്ചതിൽ നിന്ന് കിട്ടിയൊരു ട്രീറ്റ്മെൻറ്റാണ്.
ഇപ്പൊ ഈ ഇപ്പം ഫാമിലി ആണെങ്കിലും ശവമാണെങ്കിലും മധ്യതിരുവിതാംകൂറാണെങ്കിലും എനിക്കൊന്ന് നേരത്തെ തന്നെ ഡോൺ ഒത്തിരി ഘട്ടത്തിൽ പറഞ്ഞാണ് മതം എന്ന് പറയുന്ന സംഗതിയെ അതിൻ്റെ എല്ലാതരം ഈ കാരണം വെയിറ്റോടെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. കാരണം അത് ഒരു സ്ഥാപനവൽക്കരിക്കപ്പെട്ട മതമുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിനകത്ത് ഇടപെടുകയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ തീരുമാനങ്ങൾക്ക് മേൽ ഇടപെടുന്ന സംഗതി, അത് വ്യക്തിയുടെ മേലാണെങ്കിലും കുടുംബത്തിൻ്റെ മേലാണെങ്കിലും സമൂഹത്തിൻ്റെ മേലാണെങ്കിലും ഏതൊക്കെ തരത്തിൽ ഇടപെടാം, അത് അധികാര പ്രയോഗമായിട്ടുണ്ട്, ഇതെല്ലാ തരത്തിലും പിന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഓരോ സിനിമയുടെ കാര്യത്തിലും. അതിനൊരു തുടർച്ച ഉണ്ടാവുന്ന സത്യത്തിൽ എന്തുകൊണ്ടാണ്? ഡോണിൻ്റെ സിനിമകളിൽ തന്നെ ഞാൻ പറഞ്ഞത് ഓരോ സിനിമ വരുമ്പോഴും അതിനൊരു തുടർച്ച കൂടിയാണ് ഉണ്ടാവുന്നത്. ഡോൺ പെട്ടെന്ന് അതിൽ നിന്ന് മോചിതമായിട്ട് വേറൊരു സിനിമയിലേക്കല്ല പോകുന്നത്.
അത് നമ്മളെ കുഴയ്ക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെയായിരിക്കാം. അത് ചെറിയൊരു രീതിയിലോ അല്ല, അത് ചെറുപ്പത്തിൽ ഭയങ്കരമായിട്ട് നമ്മളെ അഫക്റ്റ് ചെയ്തിട്ടുള്ള, അതെ, ബാധിച്ചിട്ടുള്ള ഒരു സംഗതി ആയതുകൊണ്ടാവാം ഇത് ഇപ്പോഴും അത് എന്താ പൂർണ്ണമായിട്ട് റിസോൾവ് ആകാതെ അവിടെ കിടക്കുന്നതോ അല്ലെങ്കിൽ അതിനെ വീണ്ടും അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് തോന്നുന്നതോ.
ബാധിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ പക്ഷേ എന്താ ഇപ്പോൾ ഈ എന്താ അത് അങ്ങനെ കോൺഷ്യസ്ലി ഇതേ തീം എല്ലാ സിനിമയിലും വേണമെന്നോ അങ്ങനെയൊന്നുമില്ല.
അല്ല, ഉറപ്പായും അല്ല. എന്നുവെച്ചാൽ അതിന് അത്ര വൈവിധ്യമായി മാറുന്നുണ്ടല്ലോ, ടോപ്പിക്കിൽ അത് മാറുന്നുണ്ടല്ലോ.
ആ
ഈ പിന്നെ ഫാമിലിയുടെ കാര്യത്തിൽ വരുവാണെങ്കിൽ മുൻ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി ഈ പറയുന്ന നമ്മുടെ മെയിൻ സ്ട്രീമിൻ്റെ പാർട്ടായിട്ടുള്ള ആക്ടേഴ്സിനെ കൂടിയാണ് കൊണ്ടുവയ്ക്കുന്നത്. ഇപ്പം വിനയ് ആണെങ്കിലും വിനയ് മുമ്പ് ചെയ്ത ഏതെങ്കിലും മാനറിസോ ശരീരഭാഷയിലേക്കോ അല്ല കൊണ്ടുവരുന്നത്. സ്വാഭാവികമായിട്ടും മറ്റൊരു രീതിയിലുള്ള സംശയം, ഇപ്പം നമ്മൾ മെയിൻ സ്ട്രീം ആക്ടേഴ്സിന് വരുന്ന സമയത്ത് ഇവർ ഈ സ്റ്റാറ്റിക് ഫ്രെയിമിലേക്കാണ് ഇവർ വരുന്നത്. പലപ്പോഴും എല്ലാവരും അവരവരുടെ പെർഫോമൻസിൻ്റെ പല ക്ലോസ് റേഞ്ചോ അല്ലെങ്കിൽ കുറച്ചുകൂടി ക്യാമറ അവരെ പ്രിഫർ ചെയ്യുന്ന രീതിയിലൊക്കെ ആണല്ലോ ആഗ്രഹിക്കുക. കാരണം അവരുടെ പെർഫോമൻസ് റിമാർക്കബിൾ ആവണം അല്ലെങ്കിൽ നോട്ടീസ് ചെയ്യപ്പെടണം എന്നുള്ള രീതിയിൽ. ഇത് കൺവിൻസ് ചെയ്യാൻ എളുപ്പമാണോ എല്ലാ ആക്ടേഴ്സിലും? ഞാൻ പറയുന്നത് നേരത്തെ കുറച്ചുകൂടി ഈ പറയുന്ന ആക്ടിങ് എന്നുള്ളൊരു ഓറിയന്റേഷനിലാണ് ഇവരെ കൊണ്ടുവരുന്നത്. ഇപ്പം മധ്യതലമുറ വരുന്ന സമയത്തേക്ക് അതിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുന്ന മറ്റൊരു രീതിയിലാണല്ലോ. നമ്മൾ കുറച്ചുകൂടി ഈ പറയുന്ന മുഖ്യധാരാ സിനിമകളുടെ കൂടി ബാക്കി ഭാഗമായിട്ടുള്ള ആളുകൾ വരുമ്പോൾ എങ്ങനെയാണ് അവരെ ഇത് നോക്കൂ, നിങ്ങൾക്ക് ഈ ഫ്രെയിമിലേക്ക്, ഈ സ്റ്റാറ്റിക് ഫ്രെയിമിലാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ആംഗിളിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു പെർഫോമൻസ് ഡ്രിവൺ സാധ്യത കൂടി അതിൽ നിലനിൽക്കുന്നൊക്കെ കൺവിൻസ് ചെയ്തെടുക്കാൻ പറ്റുന്നത്?
ലക്കിലി ഞാൻ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ മെയിൻ സ്ട്രീം സിനിമയിൽ നിന്ന് വന്നവരും അല്ലാത്തവരൊക്കെ ഇപ്പോൾ ആ ഒരു ആസ്പെക്റ്റ് മനസ്സിലാക്കുന്നവരാ, അല്ലെങ്കിൽ എൻ്റെ തന്നെ നേരത്തെയുള്ള സിനിമകൾ കാണുകയും അതിൻ്റെ ഒരു സ്വഭാവത്തെക്കുറിച്ച് ഒരു നല്ലൊരു ധാരണയുള്ളവരെ.
ഉം.
അപ്പോൾ അവർക്ക് നമുക്ക് എപ്പോഴും അവരും ആലോചിക്കുന്നത് ഈ സംവിധായകൻ എന്ത് വേണം, അയാൾക്ക് എന്ത് കൊടുക്കണം എന്നുള്ള രീതിയിലാണ്.
ഉം.
അപ്പോൾ ആ ഒരു എലമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സാധ്യമായി. അതുപോലെ വിനയായിട്ട് ഞാൻ അതിനു മുമ്പ് ഒരു വർഷമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്നോ ഒന്നിച്ച് ചെയ്യാമെന്നൊക്കെ. ഈ ഒരു ടോപ്പിക്ക് വന്നപ്പോഴാണത് ആ ഒരു ഇതിലേക്ക് വന്നത്, ഒരു സാക്ഷാത്കരിക്കാൻ പറ്റുന്നത്.
ഉം.
അപ്പോൾ അത് എന്താ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് സ്റ്റേജ് മുതലേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഇത് എങ്ങനെയായിരിക്കും ഷൂട്ട് ചെയ്യുക. കൂടുതലും എന്താ ഞാൻ പറഞ്ഞു മാസ്റ്റർ ഷോട്ടുകളായിരിക്കും കൂടുതലുണ്ടാകുക, എന്നാൽ ചില ക്ലോസപ്പുകളും ഉണ്ടാവും. പക്ഷേ അതിനേക്കാൾ അത് പക്ഷേ ഷൂട്ടിൻ്റെ സമയത്ത് നമുക്കത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാമെന്ന് തോന്നി. കാരണം ചില ഷോട്ടൊക്കെ എടുത്തിട്ട് പിന്നെ അനാവശ്യമാണെന്ന് തന്നെ തോന്നി.
ഉം.
അതിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പൊക്കെ ഇതിൻ്റെ അകത്തൊരു ഭാഗമായി വരുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ പക്ഷേ അവർക്കത് എന്താ അപ്പോൾ ബോഡി ലാംഗ്വേജിൽ ശ്രദ്ധിക്കേണ്ട, അപ്പം അത് കൊണ്ടുവരേണ്ടതുണ്ട്.
ആ യെസ്, ഞാൻ ചോദിക്കാനിരിക്കുകയാണ്. ആ.
അപ്പോൾ അത് ആക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചലഞ്ചും കൂടിയാണ്. അപ്പോൾ നല്ല ആക്ടർ എന്ന് പറയുന്നത് ചലഞ്ചസും എടുക്കാൻ തയ്യാറായിട്ടുള്ളവരാണ്.
ഉം. ഉം.
അതിനു വേണ്ടിയിട്ടാണല്ലോ അവർ ഇത്തരത്തിലുള്ളൊരു സിനിമയിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംവിധായകരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം. പക്ഷേ ഇതിൽ തന്നെ ഈ ദിവ്യപ്രഭയായിട്ടുള്ള അടുക്കളയിലെ സീക്വൻസിലാണെങ്കിലും ട്യൂഷൻ സീക്വൻസിലാണെങ്കിലും ഈ ബോഡി ലാംഗ്വേജിൽ വരുന്ന ഒരു വിനയുടെ ക്യാരക്ടറിന്റെ സോണിയുടെ വേരിയൻസ് ആണെങ്കിലും, അല്ലെങ്കിൽ എനിക്കൊന്നത് ഈ പറയുന്ന മനുഷ്യരുടെ ഒരു ആന്തരിക പ്രകൃതിന്നോ അല്ലെങ്കിൽ ആന്തരിക സ്വഭാവമൊക്കെ വേണമെങ്കിൽ ഒരു ആ ക്യാരക്ടറിനെ ഡിഫൈൻ ചെയ്യാവുന്ന വിധത്തിൽ അവരുടെ ബോഡി ലാംഗ്വേജിനെ കൂടി കൊണ്ടുപോയിട്ടുണ്ടല്ലോ. ഇപ്പോൾ ക്യാരക്ടറിനെ പിടികിട്ടാൻ അവരുടെ ബോഡി ലാംഗ്വേജിൽ ചേഞ്ചസ് കൂടി കൃത്യമായിട്ടൊരു നെറേറ്റീവിന്റെ ഭാഗമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ശരിക്കും എനിക്കൊന്ന് എഴുതി വരുന്നതിനപ്പുറത്ത് ആക്ടർക്ക് ബ്രീഫ് കൊടുക്കുമ്പോൾ ആ ക്യാരക്ടറിന്റെ ബോഡി ലാംഗ്വേജ് ഈ വിധത്തിലായിരിക്കും, അങ്ങനെ അതായത് അയാളുടെ ബോഡിയിൽ കൂടി ആണ് ആ ക്യാരക്ടറിനെ ഞാൻ ഡിഫൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുമോ?
ശരിക്കും ഇല്ല. കാരണം അത് അവർ കൊണ്ടുവരുന്നതാണ്. ഇപ്പം നമ്മൾ ഈ സ്ക്രിപ്റ്റ് കൊണ്ട് നമ്മൾ അവരോട് സംസാരിക്കുകയും ഈ കഥാപാത്രം ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ വിനയ്ക്ക് തന്നെ കുറേ ഐഡിയകളുണ്ടായിരുന്നു.
ഉം. ഉം.
അതായത് ഈ കഥാപാത്രം ഇങ്ങനെയൊക്കെ ആയിരിക്കും പെരുമാറുന്നത്, അപ്പോൾ അയാൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുമായിരിക്കാം, അയാൾ ഒറ്റയ്ക്കുള്ളപ്പോൾ ഇങ്ങനെ ആയിരിക്കാം.
ഉം.
സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത കാര്യങ്ങളാണ്, പക്ഷെ പുള്ളിയുടെ കുറേ ചിന്തകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ ഇരുന്ന് സംസാരിക്കും. അതിൽ അത് ഞങ്ങൾ രണ്ടുപേരും ഒരു പേജിലാണ് എവൻച്വലി എന്നുള്ള ഒരു ഇത് ഘട്ടത്തിലേക്ക് എത്തിയതിന് ശേഷമാണ് നമ്മൾ ഷൂട്ടിലേക്ക് കയറുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഇത് എന്താ അവരുടെ ആയിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ വരുമ്പം മാത്രമാണ് നമ്മൾ വിചാരിച്ചതിനേക്കാൾ മുകളിലേക്ക് അതിനെ കൊണ്ടുപോകാൻ പറ്റുന്നത്.
ഉം.
അപ്പോൾ അത് കൃത്യമായിട്ട് കിട്ടി ഈ സിനിമയിൽ എന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് ഡോണിൻ്റെ സിനിമയിലെല്ലാം ഭയങ്കര എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു ഫാക്ടറിലൊന്ന് ഈ പറയുന്ന ഈ അതിൻ്റെ അന്തരീക്ഷ നിർമ്മിതിയിൽ ആംബിയൻസ് ഉണ്ടാക്കുന്നതിൽ സൗണ്ടിൽ കൊടുത്തിരിക്കുന്ന ഒരു സൂക്ഷ്മതയാണ്, അതിൻ്റെ ഒരു ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ് കൂട്ടത്തിലൊന്നായിട്ട്. കാരണം ഇപ്പം അത് പിന്നെ ശവത്തിലാണെങ്കിലും കുറച്ചുകൂടി വിസിബിളായിട്ട് നമ്മൾ മധ്യ തിരുവിതാംകൂറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. പിന്നെ ഫാമിലിയിലാണെങ്കിലും നമ്മളിപ്പോൾ ഒരു തിയേറ്റർ ഡിസൈൻ സിനിമ എന്ന് പറയുമ്പം ഏറ്റവും പ്രാമുഖ്യം കൽപ്പിക്കുന്ന രീതിയിലേക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് അല്ലെങ്കിൽ ഈ പറഞ്ഞ അതിൻ്റെ സൗണ്ട് ട്രാക്ക് എന്നുള്ളതിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഏത് തരം ഇമോഷൻസും സെറ്റ് ചെയ്യുന്നതിൽ സൗണ്ട് ട്രാക്കിലാണ്, സൗണ്ട് ട്രാക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോറിലാണ്. പക്ഷേ അതിന് പകരം ഇവിടെ ആംബിയൻസും ഈ പറയുന്ന പശ്ചാത്തല ശബ്ദത്തെയും കൃത്യമായി ഉപയോഗിച്ചെടുക്കുക എന്നുള്ളത് ഏത് ഘട്ടം മുതലാണ് അങ്ങനെ ഒരു പ്ലാനിലേക്ക് എത്തുക? എത്രത്തോളം പ്രാധാന്യം എടുക്കുക? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പശ്ചാത്തല സംഗീതം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലൊരു പരിഗണനയാവുന്നില്ല ഡോണിന്.
അപ്പോൾ നമ്മൾ സ്ക്രിപ്റ്റ് ലെവലിൽ തന്നെ കുറച്ചൊക്കെ എഴുതും, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അവിടെ ഇന്നത് കേൾക്കുന്നു എന്നൊക്കെ അതിൽ ചെറുതായിട്ട് മെൻഷൻ ചെയ്തു. എങ്കിലും ഞാൻ അങ്ങനെ എന്താ പറയുക, പല സംവിധായകരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ഫൈനൽ സിനിമ എന്താന്ന് അവർ ഇത് എഴുതുമ്പോഴേ അവർക്കറിയാം. ഞാൻ അങ്ങനെ ഒരാളല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ ഡെവലപ്പ് ചെയ്ത് വന്ന് ഒടുവിലൊരു പോയിന്റിലെത്തുകയാണ്, ആ പ്രോസസ്സിലാണ് കാര്യം നടക്കുന്നത്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, ഓരോ സ്റ്റേജും ഓരോ എഡിറ്റിംഗ് പ്രോസസ്സ് പോലെ. അപ്പോൾ
സ്ട്രക്ചറിലും മാറിയേക്കാം എന്നാണോ?
സ്ട്രക്ചർ ഇപ്പോൾ എഡിറ്റിങ് നടക്കുന്നുണ്ടല്ലോ നമ്മളിപ്പോൾ.
അതെ.
അപ്പോൾ എഡിറ്റ് ഉറപ്പായിട്ടും അതിൽ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസമല്ല, എങ്കിലും അതിൻ്റെ അകത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയിടാം. ഇപ്പോൾ ചില സീനുകളിപ്പം സ്ക്രിപ്റ്റിൽ ആദ്യത്തെ സീനാണ് എഴുതിയിരുന്നത് സിനിമയുടെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 10 മിനിറ്റിലൊക്കെയാണ് വരുന്നത്.
ഓ.
അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അത് ഏതാണ് കൂടുതൽ നമ്മളെന്ന് പറയുന്ന കാണിക്കുക ഏതാണ് കൂടുതൽ വർക്കാകുക എന്നുള്ളത് വെച്ചിട്ടാണ് നമുക്ക് ആകെ മെഷർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് നോക്കും, പലതും ചിലത് എഡിറ്റ് ചെയ്ത് കളയും. നമ്മൾ ഒരു എനിക്ക് തോന്നുന്നൊരു ഇതിലില്ലാത്ത പോർഷൻസ് ഒരു 40 മിനിറ്റോളം ഉണ്ടായിരുന്നു വേറെ ഫാമിലിയിൽ.
ഫാമിലിയില്.
ഇപ്പം അതിപ്പം എഡിറ്റ് ചെയ്ത് കളഞ്ഞ പോർഷൻ എന്ന് പറയുന്നത്.
ആ.
അപ്പം വേറെ കഥകളും ഉപകഥകളും ഒക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത് പലതും. പക്ഷേ അത് ഫോക്കസ് പോകുന്നതായിട്ട് പിന്നെ തോന്നി. ഇതിൻ്റെ ഒരു എന്താ ഈ എലമെൻ്റ് എല്ലാം നമുക്ക് വേണ്ട ആ എലമെൻറ്റ്സ് എല്ലാം കിട്ടാൻ വേണ്ടി ഇതാണ് വേണ്ടതെന്നുള്ളൊരു അതെ അതെ അങ്ങനെ ഇപ്പം.
അതൊരു ഫോക്കൽ പോയിന്റിന് പുറത്തായതുകൊണ്ട് മാറ്റി.
പക്ഷെ അത് സ്ക്രിപ്റ്റിൽ വായിച്ചു പോകുമ്പോൾ ഒരു നോവലിൻ്റെ ഒക്കെ സ്വഭാവത്തിൽ കുറേ കൂടെ വർക്ക് ചെയ്യും അത്.
വർക്കാവും.
പക്ഷെ അത് കാണുമ്പോൾ വിഷ്വലിലേക്ക് വരുമ്പം അത്ര ഇതാകുന്നില്ല എന്ന് തോന്നി, അതുകൊണ്ട് അത് കളയരുത്. ഇപ്പോൾ ഇതിൽ പറഞ്ഞു നമ്മൾ വിഷയത്തിൽ നിന്ന് അപ്പോൾ ഉവ്വ്.
അല്ല, സൗണ്ടിനാ ഞാൻ സൗണ്ട് നിർമ്മിക്കുന്ന കാര്യം ചോദിച്ചത്.
അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ട് രംഗനാഥ് രവിയാണ് സൗണ്ട് ഡിസൈൻ ചെയ്തത്. അതുപോലെ ഡാൻ ആണ് മിക്സ് ചെയ്തത്. അപ്പോൾ അവരുടെ കൂടെ ഇരുന്നാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവരുടെ രണ്ടുപേരുടെയും കൂടെ ഇരുന്നാണ് വർക്ക് ചെയ്യുക. അപ്പോൾ അവർ എന്തുമാത്രം കംഫർട്ടബിൾ ആണെന്ന് എനിക്കറിയത്തില്ല ആ കാര്യത്തിൽ. കാരണം അവർ പലപ്പോഴും ഒറ്റയ്ക്ക് വർക്ക് ചെയ്യും, അതിന് ശേഷം സംവിധായകനെ ജസ്റ്റ് കാണിക്കുക അല്ലെങ്കിൽ കേൾപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെ പോകുന്നതാണ്. പക്ഷെ എനിക്കിതിൽ കുറച്ചുകൂടെ എന്താ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. അതുപോലെ ഈ എന്താ ചില സൗണ്ടുകൾ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ശരിയല്ല എന്ന് തോന്നും, അതുകൊണ്ട് അത് മാറ്റേണ്ടി വരും. പിന്നെ എന്താ മ്യൂസിക്കിലൂടെ ആവരുത് ഇമോഷൻസ്. പ്രത്യേകിച്ച് ഈ ഒരു സിനിമയുടെ വേറൊരു എലമെൻ്റ് എന്ന് പറയുന്നത് ഇതിൽ എമ്പതി ആവശ്യമാണ്. നമുക്ക് കാണിയിൽ നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു തരം എമ്പതിയുണ്ട്. പക്ഷെ അത് അയാൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാവണം, അല്ല നമ്മൾ പറഞ്ഞു അതെ അതെ, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടാവരുത് അയാൾക്കൊരു എമ്പതി തോന്നേണ്ടത്, അല്ലെങ്കിൽ ചില ആളുകളോട് അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസിനോട് എമ്പതി തോന്നേണ്ടത്.
ഡിമാൻഡ് ചെയ്യുന്നവരുത്.
അപ്പോൾ അത് അവർ കൊണ്ടുവരട്ടെ, കാണികൾ തന്നെ കൊണ്ടുവരട്ടെ അവരുടെ ഉള്ളിലുള്ളത് എന്നുള്ള രീതിയിലാണ് ട്രീറ്റ് ചെയ്തത്.
അത് ഒറിജിനലി വരണം. അത് നമ്മൾ ഏതെങ്കിലും ഒരു എലവേറ്റ് ചെയ്യാനുള്ള ഒരു ഗിമ്മിക്കായിട്ട് മ്യൂസിക് കയറ്റരുത് നല്ലോണം.
അതെ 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 അതെ.
ഈ സൗണ്ടിൻ്റെ കാര്യത്തിൽ ഒന്നുകൂടി ചോദിച്ചു കഴിഞ്ഞാൽ സൗണ്ടിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഏത് രീതിയിലാണ് കാണുന്നത്? കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞത് ഈ പശ്ചാത്തല നിർമ്മിതിയിലാണെങ്കിൽ ഇപ്പം നമ്മൾ 50കളിൽ ആ കാലത്ത് നമ്മൾ നിലയുറപ്പിച്ച് കണ്ടീഷൻ ചെയ്ത് അതിൻ്റെ ഭാഗമാവുന്നതിൽ മധ്യ തിരുവിതാംകൂറിൽ അതിൻ്റെ സൗണ്ടിന് വലിയ റോളുണ്ട്. പിന്നെ അതൊരു ട്യൂട്ടോറിയൽ പോലെ നമ്മളെ കണ്ടീഷൻ ചെയ്യുന്നുണ്ട്. ആദ്യത്തെ കുറച്ച് മിനിറ്റുകളിൽ നമ്മൾ ആ സെറ്റിങ്സിലേക്ക് അല്ലെങ്കിൽ ഡോൺ കഥ പറയുന്ന രീതിയിലേക്ക് ഇനി എങ്ങോട്ട് എങ്ങനെയായിരിക്കും ഡോൺ പറഞ്ഞു പോവുക എന്നുള്ള രീതിയിൽ നമ്മളെ കണ്ടീഷൻ ചെയ്യുന്നുണ്ട്. ആദ്യം ഒരു 10 മിനിറ്റെങ്കിലും ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ അത് ഫാമിലിയുടെ കാര്യത്തിൽ വരുമ്പോഴും ഉണ്ട്. ശവമാണെങ്കിൽ അങ്ങനെയാണ്. നോക്കൂ, ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന സെറ്റിങ്സ്, ഇങ്ങനെയാണ് ഈ സിനിമ പോവുക, ഇതായിരിക്കും ഇതിൻ്റെ ഡിസൈൻ, ഈ രീതിയിലാണ് എന്ന് വെച്ചാൽ നമ്മളൊരു ക്രമപ്പെടുത്തലുണ്ടല്ലോ. അത് സൗണ്ടിനും വലിയ കാര്യമുള്ള റോളായിട്ട് കാണുന്നത്. ഞാൻ പറഞ്ഞ വിഷ്വൽ എന്നുള്ള പോലെ തന്നെ സൗണ്ടിന് റോൾ. സൗണ്ടിനെ എങ്ങനെയാണ് വ്യക്തിപരമായിട്ട് പ്ലേസ് ചെയ്യുന്നത് സിനിമയുടെ കാര്യത്തിൽ?
ഈക്വലി തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം എന്താ സിനിമ ഇത് വിഷ്വൽ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പം എന്നാൽ അത് ശബ്ദരേഖ മാത്രം കേട്ടാൽ മനസ്സിലാകുന്ന ഒന്നാവരുത് സിനിമ. അത് വിഷ്വൽ മീഡിയമാണ് കൂടുതൽ. എന്നാൽ വിഷ്വൽസിലൂടെ മാത്രം ഇത് ത്രൂ ഔട്ട് എന്താ ഈ പറയുന്ന ഒരു അനുഭവം പൂർണ്ണതയിലെത്തത്തുമില്ല. അപ്പോൾ ആ ഒരു എലമെൻറ്റ് ഇപ്പം ഞാനാണെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്ത വർക്കാണ്, ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്യുക. അപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ സൗണ്ട് വർക്ക് ചെയ്യപ്പെട്ട് സ്റ്റുഡിയോ ഇരുന്ന് കാണുമ്പോഴാണ് നമുക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്.
അതെ.
അതുവരെ ഇങ്ങനെ ഇത് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, ഇത് വർക്കാകുന്നില്ലെന്നോ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു തോന്നൽ. ഇത് നമ്മളൊരു ലെവലിൽ സൗണ്ട് ഒരു പർട്ടിക്കുലർ ലെയറിൽ എത്തുമ്പോൾ മാത്രമാണ് നമുക്കും ആ ഓക്കെ ഇത് ഇപ്പോൾ ഒരു സിനിമയായി, അത് തീർന്നു എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നത്. അപ്പം അതുവരെ അങ്ങനെ തോന്നുന്നവരെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഫാമിലി നോക്കിക്കഴിഞ്ഞാൽ നമ്മളിൽ ഓരോ ഘട്ടത്തിലും കാഴ്ച മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളിൽ പ്രധാനമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വികാരം ഭയമാണ്. നമ്മൾ ചെറുതല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇതിപ്പം ഞാൻ പറഞ്ഞ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടർ ഒന്നിക്കഴിഞ്ഞിട്ട് നമ്മൾ പുള്ളിയുടെ പ്രസൻസ് പിന്നീട് നമ്മളെ ആശങ്കപ്പെടുത്തുകയോ ഭയപ്പെടുത്തുകയോ ഒരു അപായം സംഭവിക്കാനിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് ശരിക്ക് ബോധപൂർവം അങ്ങനെ ഒരു ഭീതി ജനിപ്പിക്കുന്ന രീതിയിൽ ആ ക്യാരക്ടറിനെ എഴുതി ഉണ്ടാക്കിയിരുന്നോ?
പക്ഷേ എല്ലാവർക്കും ഈ ഭയം ഉണ്ടാകണമെന്നില്ല. ഇപ്പം അത് കാണിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് അത് ഉറപ്പായിട്ടും. ഞാൻ എന്ന് പറയുന്ന കാണിക്ക് ആ ഒരു ഇത് വളരെ ഭീതിജനകമായിട്ടുള്ള ഒരു എലമെൻ്റ് ആ സിനിമയിൽ ത്രൂ ഔട്ടുണ്ട്. മറ്റ് പല ഇമോഷൻസും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്.
അതെ.
പക്ഷെ അത് എല്ലാ കാണികളും ഇതേ രീതിയിലല്ല റിയാക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഓരോ അത് കാണുന്നയാളുടെ ഒരു ക്വാളിറ്റിയും കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതൊരു ഒരു ഒരു ഇന്ററാക്റ്റീവ് സ്വഭാവമുണ്ട് അതിനല്ലേ?
ഉറപ്പായിട്ടും
ഏത് രീതിയിലാണ് പ്രേക്ഷകൻ അതിൽ ഇടപെടുന്നത് എന്നുള്ളത് അല്ലേ?
ഉറപ്പായിട്ടും. അല്ല, നമ്മൾ കൃത്യമായിട്ട് ഇതേ ഫീൽ ചെയ്യാവൂ അല്ലെങ്കിൽ ഇങ്ങനെ ഫീൽ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുന്നില്ലോ. ആ ഒരു തരത്തിലുള്ളൊരു സ്പൂൺ ഫീഡിങ് നമ്മൾ ഇമോഷൻസിൻ്റെ കാര്യത്തിൽ കാണിക്കുന്നില്ല.
ഇപ്പോൾ bramayugam തിയേറ്ററിൽ വന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഘട്ടത്തിൽ പോലും ഡിസ്കസ് ചെയ്യപ്പെട്ട ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് mammootty പ്രധാന കഥാപാത്രമായിട്ടുള്ള സിനിമ വരുന്നു എന്നുള്ളതായിരുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ ഡോണിൻ്റെ 3 സിനിമകൾ, ശവമാണെങ്കിലും മധ്യ തിരുവിതാംകൂറാണെങ്കിലും പിന്നെ വിത്തും, മൂന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത്.
വിത്ത്.
കാലഘട്ടം എന്നുള്ള രീതിയിൽ കൂടി ഈ പറഞ്ഞ മധ്യ തിരുവിതാംകൂർ 50s നിൽക്കുന്നത്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്നതൊരു ഡിസ്കഷൻ ആവും. ഇപ്പം ഒരു ഇൻഡസ്ട്രി ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാർ വന്നതുകൊണ്ടുകൂടി ഡിസ്കഷൻ ആവുന്നുണ്ട്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള രീതിയിലൊരു ചിത്രീകരണത്തിൽ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തുടർച്ചയായിട്ട് അവലംബിക്കാൻ ഡോൺ എടുത്തൊരു ഡിസിഷൻ്റെ കാര്യം എന്തായിരുന്നു?
എനിക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമാറ്റോഗ്രഫി ഇഷ്ടമാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഗ്രഫി ഇഷ്ടമാണ്, അത് കാണാൻ ഇഷ്ടമാണ്. ഇതിനോടൊപ്പം എന്താ പറയുക, ആ ഒരു സിനിമകൾ ചെയ്ത സമയത്ത് എൻ്റെ ഒരു പേഴ്സണൽ ഫിലോസഫി, സിനിമയെക്കുറിച്ചുള്ളൊരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീനിലുള്ള എല്ലാ ആളുകൾക്ക് എവിടെ വേണമെങ്കിലും നോക്കാൻ പറ്റുക, പിന്നെ അതോടൊപ്പം ഡീപ്പ് ഫോക്കസ് കൊടുക്കുക. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആൾക്കാർക്ക് എവിടെ വേണമെങ്കിലും നോക്കാം, ഒരേ സമയം പല ആക്ടിവിറ്റീസ് സ്ക്രീനിൽ നടക്കുക, അതുകൊണ്ടുള്ളൊരു കളി എന്നൊക്കെയുള്ള രീതിയിലും കൂടിയാണ്. അപ്പം അതിൻ്റെ ഒരു തുടർച്ച ഫാമിലിയിലും ഉണ്ട് വേറൊരു തരത്തിൽ. പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല നമ്മൾ, എന്നാൽ കുറച്ചുകൂടെ ഒരു എന്താ പറയുക, അങ്ങനെ ഭയങ്കരമായിട്ട് എടുത്തു നിൽക്കുന്ന നിറത്തിലുള്ള നിറങ്ങളും അല്ല.
അതെ, ഒരു കളർഫുൾ എന്നുള്ള രീതിയിലല്ല.
അപ്പോൾ ആ ഒരു കാരണമാണ് ഒരു എന്താ ഒരു ഇന്റലക്ച്വൽ റീസൺ എന്ന് വേണമെങ്കിൽ പറയാവുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിനന്ന് കൊടുത്തത്. പക്ഷേ എന്താ അല്ലാതെ തന്നെ എനിക്ക് ഭയങ്കര വിഷ്വലി ഭയങ്കര കാണാൻ ഇഷ്ടമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതിനൊരു മിനിമൽ സ്വഭാവമുണ്ട്. എന്താ നമ്മൾ കണ്ട് ശീലിച്ച കുറേ നല്ല സിനിമകൾ, ഇപ്പോഴും കാണുന്ന കുറേ സിനിമകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളാണ്. അപ്പോൾ അത് bramayugam വന്ന് ഇത്രയും അതൊരു മെയിൻ സ്ട്രീമിലേക്ക് വരുന്നതിൽ അതുകൊണ്ട് എനിക്ക് ഉള്ളിലൊരു സന്തോഷമുണ്ട്. അത് എന്താ നമുക്ക് നമ്മുടെ സ്ക്രീനുകളിൽ അതിനൊരു സ്പേസ് കിട്ടുന്നുണ്ടല്ലോ എന്നോർത്തിട്ട്.
കിട്ടുന്നു.
ഇപ്പം അതെ അതെ അതെ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എടുത്താൽ എക്സിബിറ്റ് ചെയ്യാവുന്ന തിയേറ്ററുകളായി അല്ലേ?
അപ്പം അതിൽ ഇപ്പം mammootty എന്ന് പറയുന്ന വലിയൊരു താരത്തിൻ്റെ ഇതിൽ ആണ് വരുന്നെങ്കിലും സ്റ്റിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നു എന്നുള്ളതിൽ എനിക്ക് ചെറുതല്ലാത്ത സന്തോഷമുണ്ട്.
ആക്സെപ്റ്റബിൾ ആയി എന്നുള്ള സിനാരിയോ കൂടി ഉണ്ടല്ലോ.
അതെ അതെ അതെ, അത് വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യുന്നു.
ഈ
എല്ലാവരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോസും സ്റ്റിൽസൊക്കെ എടുത്തിട്ട് ഇൻസ്റ്റയിലും അവിടെ ഇവിടെ എല്ലാം ഇടുന്നു. അപ്പം അത് ഒരു മെയിൻ സ്ട്രീമിൻ്റെ ഭാഗമായി കഴിഞ്ഞു. അത് എനിക്ക് പുറത്തൊക്കെ എത്രയോ കാലമായിട്ട് ഇപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ കളറിനോടൊപ്പം തന്നെ പോകുന്നു.
തോന്നുന്നുണ്ട്.
ജസ്റ്റ് അനദർ ചോയ്സ് എന്നുള്ളതാണ് അല്ലേ? ഇപ്പോൾ അല്ലാതെ ഇതിനെ അങ്ങനെ പോലും പറയേണ്ട കാര്യമില്ല. ശരിക്കും എന്താ വേറൊരു കളർ ചോയ്സ് മാത്രമാണ്. നമ്മൾ പല പാലറ്റ് ചെയ്യുന്ന പോലെ മറ്റൊരു പാലറ്റ് മാത്രമാണ്.